ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് തപസ്സുകാലത്തിലെ നാലാമത്തെ ആഴ്ച, ലത്താരെ സൺഡേ. റിജോയ്സ് എന്ന വാക്കിൽ നിന്നുമാണ്, ആനന്ദിക്കുക എന്നുള്ള വാക്കിൽ നിന്നാണ് ലത്താരെ, റിജോയ്സ് ഓ ജെറൂസലേം എന്ന വാക്കിൽ നിന്നുമാണ് ആ പേര് വരുന്നത്, ലത്താരെ സൺഡേ. അഥവാ തപസ് കാലത്തിന് ഇടയിലെ റോസ് ഞായർ, റോസ് അല്ലെങ്കിൽ പിങ്ക് നിറത്തിലുള്ള ശ്വാസങ്ങൾ ധരിച്ചുകൊണ്ട് ദൈവജനത്തോട് ആരാധനക്രമപരമായി വിളിച്ചു പറയുന്നൊരു കാര്യം, നമ്മുടെ തപസ് കാലത്തിൻ്റെ ഒരു ഭാഗം അവസാനിച്ചിരിക്കുന്നു, മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കുറെ കൂടി ഉണർവോടുകൂടി നമ്മുടെ രക്ഷയുടെ ആനന്ദത്തോടു കൂടി കർത്താവിനെ എൻ്റെ ആ പീഡാസഹനത്തെ ധ്യാനിക്കുവാനായിട്ട് ഒരുങ്ങുക എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഞായറാഴ്ച. ഇന്നത്തെ വചനഭാഗങ്ങളെന്ന് പറയപ്പെടുന്നത് ജോഷുവയുടെ പുസ്തകത്തിൽ നിന്നുമുള്ള വചനഭാഗം നമ്മൾ വായിക്കുന്നു. അതുപോലെ തന്നെ 2 കൊരിന്തോസിൻ്റെ നിന്നുള്ള വചനഭാഗങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും ഒരു പൊതുവായിട്ട് നമ്മൾ വായിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ വായിക്കുന്ന കാര്യം ഇതാണ്: ഈജിപ്തിൻ്റെ അപകീർത്തി ഇന്ന് നിങ്ങളിൽ നിന്ന് ഞാൻ നീക്കിക്കളഞ്ഞിരിക്കുന്നു, അതിനാൽ ഈ സ്ഥലം ഗിൽഗാൽ എന്ന് ഇപ്പോൾ അറിയപ്പെടും. ഗിൽഗാൽ ഒരു റോളിംഗ് അഥവാ ട്രാൻസിഷൻ എന്നൊക്കെ പറയുന്നൊരു അർത്ഥമാണ് അതിനുള്ളത്. ഇങ്ങനെ മാറി മാറി മറിഞ്ഞ് തിരികെ എത്തും എന്ന് പറയുന്നൊരു വാക്കാണ് ഗിൽഗാൽ എന്ന് പറയുന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിങ്ങനെ പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുകയാണ്, അത് തിരികെ എത്തും. പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് 2 കൊരിന്തോസിൽ നമ്മൾ വായിക്കുന്ന 5-ാം നമ്മൾ വായിക്കുന്ന ഇതാണ്: സഹോദരരെ, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി പുതിയത് വന്നു ചേർന്നു എന്ന് പറഞ്ഞാണ് ആ ഭാഗം ആരംഭിക്കുന്നത്. അതായത് അതും തിരികെ എത്തുന്നതിനെക്കുറിച്ച്. അപ്പോൾ ഈ തപസ്സാചരണം തിരികെ എത്താനുള്ളൊരു ആഹ്വാനമാണെന്ന് ഈ വചനഭാഗം നമുക്ക് മുമ്പിലോട്ട് ഒരു ഓർമ്മപ്പെടുത്തൽ വയ്ക്കുക. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവെന്നാണ് ഈ വചനഭാഗത്തിൽ നമുക്ക് ലഭിക്കുന്ന പ്രതിപാദന സങ്കീർത്തനം. നമ്മൾ സുവിശേഷത്തിലേക്ക് വരികയാണ്. ലൂക്കായുടെ സുവിശേഷത്തിലെ 15-ാം അധ്യായമാണ് നമുക്ക് ഇന്ന് വിചിന്തനത്തിനായിട്ട് നൽകപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത, ഇത് കാണാതെ പോയ വസ്തുക്കളുടെ ഒരു അധ്യായം എന്നാണ് നമ്മൾ ഇതിനെ വിളിക്കുന്നത്. കാരണം ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്നത് ചുങ്കക്കാരുടെയും പാപികളോടൊപ്പം അവൻ ഇരുന്നു കൊണ്ട് അവിടെ വെച്ച് പറയുന്ന, ഈ ഫരിസേയർ ഇതിനെതിരെ പിറുപിറുക്കുമ്പോൾ അവിടെ വെച്ച് പറയുന്ന ഒരു വചനഭാഗ ഒരു മൂന്ന് കഥകളുടെ ഒരു കോംബോയാണ് ഈ അധ്യായം എന്ന് പറയുന്നത്. കാണാതെ പോയ ഒരു അധ്യായം എന്ന് പറഞ്ഞാൽ കാണാതെ പോയ കാര്യങ്ങളുടെ അധ്യായം. അത് ആദ്യം കാണാതെ പോയ ആടിനെക്കുറിച്ച് ഈശോ പറയുന്നു. 1 തൊട്ട് 7 വരെയുള്ള വാക്യങ്ങൾ, 8, 9, 10 വാക്യങ്ങളിലായിട്ട് ഈശോ കാണാതെ പോയ നാണയത്തെക്കുറിച്ച് പറയുന്നു. 11 മുതൽ 32 വരെയുള്ള വാക്യങ്ങളായിട്ട് ഈശോ കാണാതെ പോയ മകൻ അഥവാ വീട് വിട്ടിറങ്ങിപ്പോയ ധൂർത്തുപുത്രനെ കുറിച്ച് പറയുന്നു. ഇനി കാണാതെ പോയ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. ഇത് വായിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈശോ വളരെ ശ്രദ്ധാപൂർവം ഒരു അധ്യാപകൻ ക്ലാസ് എടുത്ത് ഈ ശിഷ്യന്മാർ, ഈ വിദ്യാർത്ഥികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചെടുക്കാനായിട്ടുള്ള ശ്രമം നടത്തുക. അതായത് ആദ്യം ഈശോ ഇങ്ങനെ കാണാതെ പോയ ആടിനെക്കുറിച്ച് പറഞ്ഞു. അത് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ ഒരാൾ, അതിൻ്റെ സ്നേഹവലയം ഭേദിച്ച് പുറത്തു വിട്ടു പോയ ഒരാൾ, അതാണ് നമ്മൾ കാണാതെ പോയ ആട്. അതായത് പൂർണ്ണമായും ഇറങ്ങിപ്പോവുകയാണ്, അല്ലെങ്കിൽ എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് ദൈവസന്നിധിയിൽ നിന്നും വഴിമാറി നടക്കുന്ന ഒരാൾ, മിസ്സിങ് ഔട്ട്സൈഡ് the house എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാൻ സാധിക്കും. രണ്ടാമത് ഈ കാണാതെ പോയ നാണയമാണ്. ഈ കാണാതെ പോയ നാണയം യഥാർത്ഥത്തിൽ വീട്ടിനകത്ത് തന്നെ ഉണ്ട്. വീട്ടിനകത്ത് നിന്നെ കണ്ടെത്തണം. യഥാർത്ഥത്തിൽ വീട്ടിനകത്തായിരിക്കൽ കാണാതെ പോകുന്ന മക്കളെക്കുറിച്ചോ ജീവിത പങ്കാളിയെക്കുറിച്ചോ ഒക്കെ നമുക്കിതിനെ ഇങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും. അവർ കൺവെട്ടത്തുണ്ട്, വീട്ടിനകത്തുണ്ട്, പക്ഷേ അവർ മനസ്സുകൊണ്ട് അവരുടെ ഹൃദയം കൊണ്ടൊക്കെ അവർ എവിടെയോ ഇറങ്ങിപ്പോയിരിക്കുന്നവരാണ്, കാണാതെ പോയിരിക്കുക. മിസ്സിങ് ഇൻസൈഡ് the house എന്നുള്ളതാണ് രണ്ടാമത്തത്. ഈ രണ്ട് കഥ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് ഈ രണ്ട് കാര്യങ്ങളെയും കൂടെ കൃത്യമായും ഒരു വീട്ടിനകത്തേക്ക് കൊണ്ടുവന്ന് ഈശോ അവതരിപ്പിക്കുക. ഇവിടെ രണ്ട് മക്കളുണ്ട് ഈ അപ്പന്. മൂത്ത മകൻ ഇളയ മകനും. ഈ ഇളയ മകനാണ് ധൂർത്തൻ. ധൂർത്തനായ മകൻ വീട് വിട്ടിറങ്ങിപ്പോയ ആ കാണാതെ പോയ ആടാണ്. യഥാർത്ഥത്തിൽ കാണാതെ പോയ ആടാണ്. അയാൾ തിരികെ എത്തുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. എന്നാൽ വീട്ടിനകത്ത് കാണാതെ പോയ നാണയം ആ മൂത്ത മകനാണ്. അയാൾ വീട്ടിനകത്ത് തന്നെ ഉണ്ട്, അയാൾ എവിടെയും പോയിട്ടില്ല, അപ്പനോടൊപ്പം ഉണ്ട്, അപ്പന് വേണ്ടി ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ അയാൾ അപ്പൻ്റെ സ്നേഹത്തിൻ്റെ വലയത്തിനുള്ളിലല്ല വീട്ടിനകത്തായിരിക്കുമ്പോഴും. ഇതിങ്ങനെ ഈ ആദ്യം പറഞ്ഞ രണ്ട് കഥകളെ കോർത്തിണക്കിക്കൊണ്ട് മൂന്നാമതൊരു കഥ പറയുന്നതായിട്ടാണ് നമുക്ക് ഈ ഭജന ഭാഗത്ത് വായിച്ചെടുക്കാൻ സാധിക്കുക. ഇനി നമ്മൾ ഈശോ ഈ കഥ പറയുമ്പോൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായ നമ്മൾ ഈ രണ്ട് മക്കളുടെ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ പെടും. എന്നിട്ടാണ് നമ്മൾ ഈ തപസ്സാചരണത്തിൻ്റെ തീവ്രത അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ധൂർത്തപുത്രൻ്റെ ഓടാണ് നമ്മളെപ്പോഴും നമ്മളെ ഇങ്ങനെ ഉപമിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളിങ്ങനെ അകന്നുപോയി, പാപം ചെയ്ത് അകന്നുപോയി, മാപ്പി ചോദിക്കുന്നു, തിരികെ എത്തുന്നു, സ്നേഹവലയത്തിനകത്തേക്ക് ചേർത്ത് പിടിക്കപ്പെടുന്നു. ഇതാണ് ധൂർത്തപുത്രൻ്റെ കഥയായിട്ട് നമ്മൾ പറയുന്നത്. മൂത്ത മകൻ എന്താണ് സംഭവിക്കുന്നത്? മൂത്ത മകൻ സത്യത്തിൽ നമ്മൾ ഏത് കാറ്റഗറി പെടുന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. അത്യാവശ്യം പ്രാർത്ഥിക്കുകയും കൃത്യമായും പള്ളി കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുകയും പ്രാർത്ഥനകൾ, കുടുംബ പ്രാർത്ഥന, ഞായറാഴ്ച കുർബാന അല്ലെങ്കിൽ ഇടദിവസം കുർബാനയ്ക്ക് പങ്കെടുക്കുന്നു, ഇങ്ങനെ ഒരു ഭക്തകൃത്യങ്ങളുടെ ഒരു ട്രാക്കിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, പക്ഷേ അയാൾ ദൈവത്തിൽ നിന്നും വിദൂരത്താണ് എന്നിരിക്കൽ അയാളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കാവുന്ന പ്രതീകമാണ് മൂത്ത മകൻ എന്ന് പറയുന്നത്. കാരണം അയാളിങ്ങനെ വീട് വിട്ടിറങ്ങിപ്പോയിട്ടില്ല, പള്ളിക്കയറാതെ നടക്കുന്നില്ല, കൂദാശ സ്വീകരിക്കാതിരിക്കുന്നില്ല, പക്ഷേ അയാൾ ദൈവത്തെ സ്നേഹിക്കുന്നുമില്ല. അതാണ് ഈ മൂത്ത മകൻ. നമ്മൾ ഈ മൂത്ത മകനെ കുറിച്ച് അത്ര നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് കമ്പാരിസൺ നമ്മൾ നടത്തുകയാണെങ്കിൽ സത്യത്തിൽ ഈ ഇളയ മകൻ എന്നാണ് പാപി ആയിട്ടൊരു മകനായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷേ ഇയാൾക്കൊരു 4 കുറ്റങ്ങളേ ഉള്ളൂ. അയാളുടെ സ്വാർത്ഥത ഒന്നാമത്തെ കുറ്റം. അയാൾ സ്വത്ത് മുഴുവൻ ചോദിച്ചു വാങ്ങിച്ചു, ഓഹരി ചോദിച്ചു വാങ്ങിച്ചു, അയാളുടെ സ്വാർത്ഥത. രണ്ടാമത്തെന്ന് പറയുന്നത് ഇയാൾ ദൂരദേശത്തേക്ക് പോയി, ഈ പിതാവിൽ നിന്നും ഇയാൾ ഒരുപാട് അകന്നുപോയി, ദൈവത്തിൽ നമ്മൾ അകലുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇയാളുടെ ധൂർത്ത് തന്നെയാണ്. ഇയാളെല്ലാം നശിപ്പിച്ചു കളഞ്ഞു.
നാലാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇയാൾ അധംപതിച്ചു, പന്നിക്കുട്ടി വരുത്തി അധംപതിച്ചു പോവുക. അപ്പോൾ സ്വാർത്ഥമായിട്ടുള്ള വഴികളിലൂടെ സഞ്ചരിച്ച് ദൈവത്തിൽ നിന്നും അകന്ന് സകലതും നശിപ്പിച്ച് അധംപതിച്ചു. അങ്ങനെ നാല് പ്രശ്നങ്ങളാണ് ഈ ഇളയ മകൻ ധൂർത്ത പുത്രനിൽ നമ്മൾ കാണാൻ സാധിക്കും. മൂത്ത മകനാണെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ നാല് പ്രശ്നമല്ല അയാൾക്കുള്ളത്, അയാൾക്കൊരു 6 പ്രശ്നം നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം, ഇയാളിങ്ങനെ വയലിൽ നിന്ന് കയറി വരുമ്പോൾ വീട്ടിൽ വലിയ ആഘോഷമൊക്കെ നടക്കുക. ഇയാളിങ്ങനെ വേലക്കാരനെ വിളിച്ചിട്ടാണ് ചോദിക്കുന്നത്. അതായത് കൃത്യം അറിയേണ്ട സോഴ്സിൽ നിന്നുമല്ല നമ്മൾ കാര്യങ്ങൾ അറിയുന്നത്. നമ്മളിങ്ങനെ നല്ല ഭക്തനായിട്ടൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്കുണ്ടാകുന്ന പാളിച്ചകളിൽ ഒന്നാമത്തെ പാളിച്ചയാണ് നമ്മൾ മറ്റുള്ളവരെ കുറിച്ചാണെങ്കിലും സഭയെക്കുറിച്ചാണെങ്കിലും ഒക്കെയുള്ള കുറ്റാരോപണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ വഴിപോക്കറ്റിൽ നിന്നും കാര്യങ്ങൾ തിരക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഗോസിപ്പുകൾ തിരക്കി നടക്കുക, പരദൂഷണം തിരക്കി നടക്കുക. മറിച്ച് കൃത്യമായ സോഴ്സിൽ നിന്നും കാര്യങ്ങൾ അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നില്ല. ഇതാണ് ഒന്നാമത്തെ പ്രശ്നം. നമ്മുടെ ആത്മീയതയുടെ ഒന്നാമത്തെ പ്രശ്നമാണ് നമ്മൾ കൃത്യം സോഴ്സ്. നമ്മൾ ഒരു പ്രശ്നം അറിഞ്ഞു കഴിഞ്ഞാൽ അയാളോട് തന്നെ പോയി ചോദിച്ച് മനസ്സിലാക്കാനെന്ന് പകരം ഗോസിപ്പുകളുടെ പിന്നാലെ പോകുന്നുള്ളത്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ വീട്ടിൽ കയറാൻ വിസമ്മതിച്ചു. ഈ ഇങ്ങനെ അയാളുടെ വേലക്കാരൻ വന്ന് കാര്യമൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഈ ധൂർത്തപുത്രനൊക്കെ തിരിച്ചെത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അയാൾ വീട്ടിൽ കയറുന്നില്ല. വീട്ടിൽ കയറാതെ പുറത്ത് നിൽക്കുന്നുള്ളതാണ്. അതായത് അയാൾ ഇതുവരെ വീട്ടിനകത്തായിരുന്നുവെങ്കിലും അപ്പൻ്റെ ഹൃദയത്തിനകത്തായിരുന്നില്ല എന്നുള്ളത് അയാൾ തെളിയിക്കും പ്രകാരം അയാളൊരു തീരുമാനം എടുക്കുക, ഇനി ഞാൻ പള്ളിയിൽ പോകത്തില്ല എന്ന് പറയുന്ന തീരുമാനത്തേക്ക് അയാൾ മാറുന്നു. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് അയാൾക്ക് വീട് ഉപേക്ഷിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നം. നമ്മളിങ്ങനെ ആഴമില്ലാത്ത ആത്മീയതയിൽ ജീവിക്കുന്ന ആൾക്കാർക്കുള്ളാവുന്ന രണ്ടാമത്തെ പ്രശ്നമാണ് ചെറിയ കാര്യങ്ങളുടെ പേരിൽ പള്ളി ഉപേക്ഷിക്കാൻ പറ്റും അല്ലെങ്കിൽ കൂദാശ ഉപേക്ഷിക്കാൻ പറ്റും എന്നുള്ളത്. അതാണ് അയാളുടെ രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നം നമ്മൾ കാണുന്നതാണ്, ഇയാൾ കണക്ക് പറയാൻ തുടങ്ങിയ. ഇയാൾ പറയുന്നുണ്ട്, ഞാൻ അങ്ങേക്ക് വേണ്ടി ഇത്രയും വർഷം ദാസ്യവേല ചെയ്തു. അപ്പോൾ ഈ ദാസ്യവേല എന്ന് പറയപ്പെടുന്നൊരു അത് അപ്പന് വേണ്ടി മകൻ അധ്വാനിച്ചു എന്ന് പറയപ്പെടുന്ന കാര്യത്തെ ദാസ്യവേലയായിട്ട് കാണുക. അതായത് നമ്മൾ സ്വർഗസ്ഥനായ പിതാവിനോടുള്ള സ്നേഹത്തെ പ്രതിയും ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയും ചെയ്യേണ്ടതായിട്ടുള്ള ആത്മീയ കാര്യങ്ങൾ അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ, കാരുണ്യപ്രവൃത്തി, ഉപവാസം, പ്രാർത്ഥന, ഈ വക കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഒരു ചടങ്ങ് ആചാരം എന്ന രീതിയിൽ ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്കാണത് ദാസ്യവേലയായിട്ട് മാറുന്നത്. അപ്പോൾ ഇത് കാഴ്ചപ്പാടിലുള്ള ഒരു വലിയ പ്രശ്നമാണ്. ഇയാൾ ഏത് മനോഭാവത്തോടെയാണ് ഇത്രയും നാൾ, ഇപ്പം ഇയാൾ എവിടെയും ധൂർത്തനായിട്ട് എവിടെയും പോയിട്ടില്ല, അപ്പനെ തള്ളി പറഞ്ഞിട്ടില്ല, അപ്പനെ ഉപേക്ഷിച്ചിട്ടില്ല, സ്നേഹം ഇയാൾ വീട്ടിലുണ്ട്. പക്ഷേ എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾ ഇത്രയും നാൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഏതാണ്ട് വലിയ ഭാരമായിട്ടാണ്. അപ്പോൾ ഇയാളിത് ദാസ്യവേലയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ആചരണങ്ങൾ, ഞായറാഴ്ച കുർബാനയ്ക്ക് വരുന്ന ഈ കാര്യങ്ങളൊക്കെ ദാസ്യവേല പോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണോ എന്ന് നമ്മൾ ആത്മശോധന ചെയ്ത് നോക്കണം. അതോ നമ്മുടെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയാണോ ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളതാണ് ഈ മൂത്ത മകൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന മൂന്നാമത്തെ കാര്യം. നാലാമത് ഇയാൾ പറയുന്നൊരു കാര്യം ഇതാണ്: നിന്റെ കൽപ്പനകളെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്. എന്താണ് ഈ മനുഷ്യനെ ഇങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത്? അപ്പൻ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുമ്പോൾ അത് കൽപ്പനയായി കാണുന്നു. അതൊരു രാജാവോ അല്ലെങ്കിൽ യജമാനനോ നൽകുന്ന കൽപ്പന അടിമ സ്വീകരിക്കുന്ന പോലെയാണ് അയാൾ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ ഒരു ബേർഡൻ, ഒരു വലിയ ഭാരമായിട്ടാണ് കണ്ടു എന്നുള്ളതാണ് ഈ കണക്ക് പറച്ചിലെ രണ്ടാമത്തെ കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഒരു കൽപ്പനകളൊക്കെ ഞാൻ അനുസരിച്ചിട്ടുണ്ട് എന്ന് ഇയാൾ കണക്ക് പറയുക. എന്നിട്ട് പിന്നെ അഞ്ചാമതായിട്ട് നമ്മൾ വായിക്കുന്നതാണ്, അവന് വേണ്ടി അങ്ങ് ഒരു കൊഴുപ്പിച്ച കാളക്കുട്ടിയെ കൊന്നു, പക്ഷെ എനിക്ക് വേണ്ടി ഒരു ആട്ടിൻകുട്ടിയെ പോലും തന്നില്ലല്ലോ. ഇയാളിങ്ങനെ കണക്ക് പറയുക, ഒരു ആട്ടിൻകുട്ടിയെ പോലും തന്നില്ലല്ലോ എനിക്കെൻ്റെ കൂട്ടുകാരോടൊപ്പം. അപ്പം അവൻ ആസ്വദിച്ചു, അവൻ ആസ്വദിക്കാതിരുന്നതൊന്നും അവൻ ആസ്വദിച്ചതൊന്നും ഞാൻ ആസ്വദിക്കാതിരുന്നിട്ടും എനിക്ക് ആഘോഷിക്കാൻ നീ ഇത് തന്നില്ലല്ലോ എന്ന് പറയുന്നൊരു പരാതി പറയുമ്പോൾ സത്യത്തിൽ അയാൾ ഹൃദയം കൊണ്ട് ഒരു ധൂർത്തനായി ജീവിച്ചു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അയാൾ അതിൻ്റെ കണക്ക് പറയുക, എനിക്ക് നീ തന്നില്ലല്ലോ. അയാൾ ആ വീട്ടിലായിരുന്നു, അപ്പൻ്റെ സ്നേഹം ആസ്വദിക്കുന്നുണ്ട്, അപ്പനോടൊപ്പമായിരുന്നു. ഇതൊന്നും അയാൾക്കൊരു ആഘോഷമല്ല. ഇയാളിങ്ങനെ കണക്ക് പറയുന്നു എന്ന് പറയപ്പെടുന്നതാണ് അഞ്ചാമത്തെ പ്രശ്നം. ആറാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇയാൾ പറയുന്നതാണ് ഇങ്ങനെ ഈ ഒരു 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 ആരോപണം പറയുക. അതായത് ഈ കഥയുടെ ആദ്യ ഭാഗത്ത് ധൂർത്തുപുത്രനെ കുറിച്ച് പറയുമ്പോൾ അയാൾ ധൂർത്തടിച്ച് ഇതെല്ലാം നശിപ്പിച്ചു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ അയാൾ എങ്ങനെ ധൂർത്തടിച്ചു എന്നുള്ളതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അയാൾ ഏതെങ്കിലും വഴിക്ക് ഒരുപക്ഷെ ബിസിനസ് ചെയ്തിട്ട് തകർന്നു പോയതായിരിക്കും, എങ്ങനെയോ അത് ധൂർത്തടിക്കപ്പെട്ടു. പക്ഷേ ഈ രണ്ടാമത്തെ ഭാഗത്തെത്തുമ്പോൾ മൂത്ത മകൻ ഇളയ മകനെ കുറിച്ച് പറയുന്ന ഒരു ആരോപണം, അവൻ വേശ്യകളോടൊപ്പം ഈ കാശ് ചെലവഴിച്ച് ധൂർത്തനായി ജീവിച്ചെന്ന് പറയും. അപ്പം അവനെക്കുറിച്ച് ഇല്ലാത്തൊരു കഥ, നമ്മൾ ആദ്യ ഭാഗത്ത് ഈ ഇല്ലാത്തൊരു കാര്യം ഇയാൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഒന്നുമില്ല, വെറുതെ ഒരു ആരോപണം അങ്ങ് പറയുക. അപ്പോൾ ഈ മാനസാന്തരപ്പെട്ട് തിരികെ എത്തുന്ന പാപിയെക്കുറിച്ച് കുറ്റാരോപണവും ഇങ്ങനെ ദുരാരോപണവും നടത്തുന്ന വിശ്വാസികളെ കുറിച്ച് കൂടി നമുക്ക് ഇവിടെ വായിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ 6 തിന്മകളാണ്. നമ്മൾ ചിന്തിക്കണം, ഈ കഥയിലെ വില്ലൻ ആരാണ്? നമ്മൾ ചില സിനിമയൊക്കെ അവസാനിക്കുമ്പോഴത്തേക്ക് നായകൻ വില്ലനായി മാറും, വില്ലൻ നായകനായി മാറും എന്നൊക്കെ പറയുന്ന ഒരു ട്വിസ്റ്റൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഈ ധൂർത്തുപുത്രനാണ് പ്രശ്നക്കാരൻ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തെറ്റി. അയാൾക്ക് 4 പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേ മൂത്ത മകന് 6 പ്രശ്നങ്ങളുണ്ട്, 6 തിന്മകളുണ്ട്. അപ്പം നമ്മൾ ഏത് കാറ്റഗറി പെടുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിച്ചു നോക്കാം. നമ്മളൊരുപക്ഷെ പാപം ചെയ്ത് ദൈവത്തെ ദ്രോഹിച്ച് പള്ളി ഉപേക്ഷിച്ച് പോയേക്കുന്ന ധൂർത്തുപുത്രനൊന്നും ആയിരിക്കണമെന്നില്ല. പക്ഷേ പള്ളിക്കകത്ത് തന്നെ നിൽക്കുകയും സ്നേഹം ആസ്വദിക്കാതിരിക്കുകയും കണക്ക് പറയുകയും ദുർഭാഷണം ഇങ്ങനെ ദുരാരോപണത്തിൽ ഉന്നയിക്കുകയും ചെയ്യുന്ന ഈ മൂത്ത മകൻ്റെ പാപത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരായിരിക്കാം നമ്മൾ ഓരോരുത്തരും. അപ്പം ഈ ഒരു ആത്മശോധനയും തിരുത്തുമാണ് ഈ സുവിശേഷ ഭാഗം നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. കൃത്യമായിട്ടും തപസ്സാചരണത്തിൻ്റെ ഒരു അടുത്ത പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ വചനഭാഗം തപസ് കുറെ കൂടി ഗൗരവപൂർവ്വം ശ്രദ്ധാപൂർവ്വം കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്രചോദനമായി ഈ സുവിശേഷ ഭാഗം മാറട്ടെ. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.